ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നൊരു കാര്യമാണ് ചെറുപ്പക്കാരിൽ തന്നെ ക്യാൻസർ അല്ലെങ്കിൽ അർബുദം എന്ന് പറഞ്ഞ രോഗം കൂടുതലായിട്ട് കാണുന്നുണ്ട്. മുമ്പൊക്കെ ആണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒരു പ്രായം കഴിയുമ്പോഴാണ് മിക്കവരിലും ക്യാൻസർ കാണുന്നത്. എന്നാൽ ഇന്ന് ചെറുപ്പക്കാരിൽ ഞാൻ പറഞ്ഞതുപോലെ ഈവൻ കുട്ടികളിൽ വരെ ക്യാൻസറിൻ്റെ ഇൻസിഡൻസ് വളരെ കൂടുതലാണ്. ഇത്തരക്കാരിൽ യൂഷ്വലി നമ്മൾക്ക് കീമോതെറപ്പി അല്ലെങ്കിൽ റേഡിയോതെറപ്പി പോലെയുള്ള ചികിത്സാ രീതികൾ ചെയ്യേണ്ടി വരും. നമ്മൾ കൊടുക്കുന്ന ഈ കീമോതെറപ്പിക്ക് ഏജൻസ് എല്ലാം ഡിവൈഡിങ് സെൽസിലാണ് ആക്ട് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ മൾട്ടിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ബോഡിയിൽ ഡിവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സെല്ലുകളെയും അത് എഫക്റ്റ് ചെയ്യും. സ്ത്രീയിലോ പുരുഷനിലോ ഗാമേറ്റ്സ് അഥവാ ഈ അണ്ടം അല്ലെങ്കിൽ ബീജം ബോഡിയിൽ മൾട്ടിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സെൽസാണ്. അപ്പോൾ ഈ കൊടുക്കുന്ന കീമോതെറപ്പിക് ഏജൻസ് ഇത്തരം സെല്ലുകളെയും എഫക്റ്റ് ചെയ്യാം. അപ്പോൾ അത് നശിച്ചു പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഭാവിയിൽ ഈ എഗ്ഗോ സ്പേമോ നശിച്ചു പോയി കഴിഞ്ഞാൽ ഭാവിയിൽ അവർക്ക് സ്വന്തം കുട്ടികൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കുറയും. അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ ഫെർട്ടിലിറ്റി പ്രിസർവേഷൻ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സ്വന്തം അണ്ടം അല്ലെങ്കിൽ ബീജം വെച്ചിട്ട് ഭാവിയിൽ കുട്ടി ഉണ്ടാകാനുള്ള ഒരു സ്കോപ്പ് ഉണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടുപിടിച്ചത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ക്യാൻസറിന് പോകുന്ന ഒരു പുരുഷൻ സ്പേംസ് നമുക്ക് നേരത്തെ പ്രിസർവ് ചെയ്ത് വെക്കാൻ പറ്റും. മാസ്റ്റർബേറ്റ് ചെയ്തിട്ട് സ്പേംസ് എടുത്ത് പ്രിസർവ് ചെയ്യുകയാണെങ്കിൽ കീമോതെറപ്പിയോ റേഡിയോതെറപ്പിയോ കഴിഞ്ഞ് ഭാവിയിൽ അവർക്ക് കല്യാണം കഴിച്ച് കുട്ടികളുണ്ടാകുന്ന സമയത്ത് അഥവാ സ്വന്തം ബീജം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോവുക അല്ലെങ്കിൽ ഗർഭധാരണം നടക്കാത്തൊരവസ്ഥയിൽ നമുക്ക് ഈ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്പേംസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഗർഭധാരണം സാധ്യമാണ്. അതുപോലെ സ്ത്രീകളിൽ അല്ലെങ്കിൽ കുട്ടികളിൽ ഈ ക്യാൻസറിൻ്റെ ചികിത്സയ്ക്ക് പോകുന്നവർക്ക് അണ്ടം അത് നമുക്ക് പ്രിസർവ് ചെയ്ത് വെക്കാൻ പറ്റും. പക്ഷെ അണ്ടം പ്രിസർവ് ചെയ്യുന്നതിൻ്റെ ഒരു ചെറിയൊരു അപാകത എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു 10 or 15 ദിവസം എടുക്കും ഈ അണ്ടങ്ങൾ വലുപ്പമാക്കി സ്റ്റിമുലേറ്റ് ചെയ്ത് അതിനെ നമ്മൾ സ്കാൻ വഴി എടുത്ത് പ്രിസർവ് ചെയ്യുന്ന ആ ഒരു പ്രക്രിയയ്ക്ക് മരുന്നുകൾ കൊടുത്ത് അണ്ടം വലുപ്പമാക്കാൻ കുറച്ച് സമയമെടുക്കും. ഇപ്പോൾ ഈ കീമോതെറപ്പിക്കോ റേഡിയോതെറപ്പിക്കോ പോകുന്ന ആൾക്കാർക്ക് അത്രയും വെയിറ്റ് ചെയ്യാനുള്ളൊരു സമയം, അതാണ് നമുക്ക് ഈ സ്ത്രീകളെ സംബന്ധിച്ച് ഫെർട്ടിലിറ്റി പ്രിസർവേഷൻ വരുമ്പോൾ ഒരു ചാലഞ്ചിങ് ആയിട്ട് കാണുന്നൊരു കാര്യം. ഈ ഒരു ടൈം ലിമിറ്റ് നമുക്കൊരു 10 to 15 days കിട്ടുകയാണെങ്കിൽ ഇത്തരക്കാരിൽ നമുക്ക് ഊസൈറ്റ് അല്ലെങ്കിൽ അണ്ടം പ്രിസർവ് ചെയ്ത് ചെയ്യാൻ പറ്റും. കാരണം ഭാവിയിൽ അവർക്ക് അണ്ടത്തിന് എന്തെങ്കിലും കേടുപാടുകൾ പറ്റുന്നത് ഈ ഒരു കീമോതെറപ്പി റേഡിയോതെറപ്പി ചെയ്യുന്നത് മൂലം കേട് പറ്റുകയാണെങ്കിൽ ഭാവിയിൽ യൂസ് ചെയ്യാനായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഒരു തരം ഫെർട്ടിലിറ്റി പ്രിസർവേഷൻ എന്ന് പറയുന്നത് സോഷ്യൽ ഫ്രീസിങ് എന്ന് പറഞ്ഞാൽ പ്രായം കൂടിയൊരവസ്ഥയിൽ ഞാൻ പറഞ്ഞു എഗ്ഗിൻ്റെ ക്വാളിറ്റി നമ്പർ ഇതെല്ലാം കുറഞ്ഞു തുടങ്ങും. അപ്പോൾ കല്യാണം കഴിക്കാത്ത സ്ത്രീകൾ അല്ലെങ്കിൽ ഇപ്പോൾ കല്യാണം വേണ്ട കുറച്ചും കൂടി കഴിയട്ടെ എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് ഭാവിയിൽ അവരുടെ സ്വന്തം അണ്ടം വെച്ചിട്ട് കുട്ടികൾ ഉണ്ടാക്കുന്നതിൽ പോലും നമുക്ക് അവരൊരു യങ്ങർ ഏജ് ഗ്രൂപ്പിൽ എന്ന് പറയുമ്പോൾ 35 ഇയേഴ്സിന് താഴെയൊക്കെ അല്ലെങ്കിൽ അതിന് മേലെയാണെങ്കിലും കല്യാണം കഴിച്ചിട്ടില്ലാത്ത സ്ത്രീകൾക്ക് ഈ എഗ്ഗ് നമുക്ക് എടുത്ത് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. കാരണം ഭാവിയിൽ എപ്പോഴെങ്കിലും കുട്ടികൾ വേണമെന്ന് തോന്നുകയാണെങ്കിൽ പ്രായം കുറയുമ്പോൾ കിട്ടുന്ന അണ്ഡങ്ങൾ എപ്പോഴും പ്രായം കൂടിയവരിൽ കിട്ടുന്നതിനേക്കാളും ബെറ്റർ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഫ്രീസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ, അപ്പോൾ സോഷ്യൽ ഫ്രീസിങ് അല്ലെങ്കിൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റിന് പോകുന്ന ആൾക്കാർക്ക് ഫ്രീസ് ചെയ്ത് വെക്കാനുള്ളൊരു ഓപ്ഷനും ഇപ്പോൾ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് അവൈലബിൾ ആണ്.